Hello guys, welcome back to another video guys. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ മൂന്നാർ പോകുന്ന വഴിക്കാട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി നമ്മളിന്ന് മൂന്നാർ പോവാണ്. ഇന്ന് നമ്മുടെ ഡിസംബർ, അതായത് ഈ വർഷത്തെ ലാസ്റ്റ് ട്രിപ്പായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് രാവിലെ ഇറങ്ങിയാണ്, 8 മണിയായപ്പോൾ ഇറങ്ങിയാണ് ഗൈസ്. അതിമനോഹരമായൊരു സ്ഥലത്ത്. ഈ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ട്രിപ്പിലെ പോകുന്ന വണ്ടികൾ രണ്ടും സ്പ്ലെൻഡറാണ് ഗൈസ്. ദേ ഇത് കണ്ടോ, ഈ ഇരിക്കുന്നത് നമ്മുടെ രണ്ടും സ്പ്ലെൻഡറാണ്. രണ്ടും സെയിം മോഡൽ, 2024 മോഡൽ രണ്ട് സ്പ്ലെൻഡറുകളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ കൂട്ടുകാരൻ എബിയുടെ വണ്ടി, ഇത് നമ്മുടെ വണ്ടി തന്നെയാണ് സ്പ്ലെൻഡർ. അപ്പോൾ നമ്മളിന്ന് മറ്റേ വണ്ടി പൈറോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ കൂടെ ഇന്ന് ട്രിപ്പിന് തന്നെ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മുടെ എബി ബ്രോയാണ്.
അതെ,
ബ്രോ കോതമംഗലം, നമ്മുടെ പല വീഡിയോസിലും വന്ന് ആറാടിയിട്ട് ഫസ്റ്റ് ലോങ് ടൈം ആയില്ലേ ബ്രോ?
കോതമംഗലം. നേരത്തെ ഒരുപാട് വ്ലോഗ് നമ്മളിതുപോലെ ചെയ്യായിരുന്നു. അപ്പൊ പരിപാടിയൊക്കെ നിർത്തിയിട്ട് കുറച്ച് ഫീൽഡ് ഔട്ടായി പോയി.
ഫീൽഡ് ഔട്ടായി പോയി. ബട്ട് എന്നാന്ന് വെച്ചാൽ ഫീൽഡ് ഔട്ട് ആയെങ്കിലും ബ്രോ ആണെങ്കിൽ തിരിച്ച് സമയമെടുക്കും.
വരും, തിരിച്ചു വരും, കുറച്ച് സമയം എടുക്കും.
പക്ഷേ ട്രാവലിങ് ഭയങ്കര ഇഷ്ടമാണ്.
അതുവരെ
സോ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് ഗൈസ്.
ഇന്നിപ്പോ ഓൺലി എൻജോയ്മെന്റ്, അതാണ് മെയിൻ കേസ്.
എൻജോയ്മെൻറ്റ്, അതാണ് ഇന്നത്തെ ഉദ്ദേശം. പിന്നെ നമ്മുടെ കുട്ടുണ്ട്, രാവിലെ വെയിലൊക്കെ കാഞ്ഞ് നിൽക്കുകയാണ്. കുട്ടുബായ്,
നല്ല തണുപ്പളിയാ, ഭയങ്കര തണുപ്പ്.
ഭയങ്കര തണുപ്പ്, നല്ല തണുപ്പടിക്കാൻ വേണ്ടി.
ഇത് പുള്ളി കൂളായിട്ട് കണ്ടില്ലേ? എന്നെ ഏട്ടനെ കണ്ടു.
അതെ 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 അതെ.
പിന്നെ തണുപ്പായിട്ട് ഫൈവ് സ്ലീവ് ഒക്കെ ഇട്ടിട്ട് വന്നേക്കോ. ഇനിയിപ്പോ മിക്കവാറും ഫുഡി ഇടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇടങ്ങേറായി പോകണ്ടോ.
ഞങ്ങൾ രണ്ടുപേരും, ഞാൻ കോട്ട് എടുത്തിട്ടുണ്ട്, സൈഡ് കീറിയിട്ടുണ്ട് ഗൈസ്. അത് വരുന്ന വഴിക്ക് കീറിപ്പാണ്. പിന്നെ അളിയനാണെങ്കിലും ഹുഡീസ് ഇട്ടിട്ടുണ്ട്.
കാണിക്കല്ലേ. ഞാൻ മാത്രമാണ് ഇപ്പൊ ഇങ്ങനെ പ്രതിരോധിക്കാൻ വേണ്ടി.
പക്ഷെ ബ്രോയ് അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല തണുപ്പുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇപ്പൊ ഡിസംബർ മാസം ആയതുകൊണ്ട് മറ്റേ കാരണന്മാരൊക്കെ പറയും, എന്നാ അളിയ പറഞ്ഞ തണുപ്പില്ല ഏട്ടാ, കുറവാണ്. ചേട്ടൻ ഇവിടെ വണ്ടി ഓടിക്കുന്ന ചേട്ടനാട്ടോ.
അടിപൊളി.
ആ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പകരം കുഴപ്പമൊന്നുമില്ല.
ബംഗാരു. ഓ ചേട്ടൻ്റെ പേര് അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്ലെൻഡർ കൊണ്ടാണ് പോണേ. അപ്പോൾ സ്പ്ലെൻഡർ വിശേഷങ്ങൾ കാണാം. രണ്ട് വണ്ടിയും, എൻ്റെ വണ്ടി കഴുകിയിട്ടില്ല, ബ്രോയുടെ വണ്ടി ചെറുതായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോ പൊക്കോളും, ചെറുതായിട്ടല്ലേ ഉള്ളൂ.
ആ പോകുന്ന വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ പോകുന്ന വിശേഷങ്ങൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിലുണ്ടാവും. നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട്. ക്യാമറയിൽ നോക്കി മാക്സിമം സംസാരിക്കാൻ ശ്രമിക്കാം ഗൈസ്. എനിക്ക് ക്യാമറയിൽ നോക്കി രാവിലെയൊക്കെ ആയത് കണ്ണ് ഏതാണ്ട് പോലെ മുന്നേ. അത് തന്നെയല്ലേ കുറേ ആയി വ്ളോഗ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കുറേ രാവിലെ ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ ഭയങ്കര മനോഹരം കേട്ടോ.
കുറേ രാവിലെ ഇറങ്ങിയിട്ട് ഇനി 10 മണിക്ക് ഇറങ്ങാന്ന്.
നിങ്ങോട്ട് ഈ കട ഇതിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ സൂപ്പറാട്ടോ. പൊറോട്ട പൊറോട്ട ഇടിയപ്പം.
ഈ ലോകം എത്ര സുന്ദരമാണ്!
മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളെ, കാണാ തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ.
ഗൈസ്, അപ്പോൾ നമ്മൾ മൂന്നാറിൽ വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാറിലെ ടൗൺ പ്രദേശങ്ങളിൽ നിൽക്കാതെ ഇങ്ങോട്ട് മാറി ഒരു സ്ഥലത്തേക്ക് നിൽക്കുകയാണ്. മൂന്നാർ പോകുന്ന വഴിക്ക് ഇതേ കാണുന്ന വഴി മൂന്നാറിലേക്ക് ടൗണിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് നമ്മുടെ പോതമേടൊക്കെ പോകുന്ന പാലമാണ്. അതിമനോഹരമായ ചെറിയൊരു സ്ഥലം കേട്ടോ. സ്പ്ലെൻഡർ ഡ്രൈവറിൽ ഭയങ്കര സ്മൂത്ത്നെസ് ആട്ടോ, ഭയങ്കര രസമാണ് പോകാൻ. സത്യം പറഞ്ഞാൽ ഈ യാത്ര ഇതുപോലെ തന്നെ ഒരു 100-300 കിലോമീറ്ററും കൂടെ അങ്ങ് പോയാലോ സത്യം പറഞ്ഞാൽ ആലോചിച്ച് പോയി. ഒരു പ്രത്യേക ഇന്നൊരു മൂന്നാറിന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതല്ലേ, നമ്മൾ വന്നോണ്ടായിരിക്കുമല്ലേ ബ്രോ?
നല്ല തണുപ്പുണ്ട്, നല്ല പകലാണെങ്കിലും നല്ല ക്ലൈമറ്റ് ആണ്. ഹെൽമെറ്റ് ഒക്കെ വെച്ച് മുടിയൊക്കെ അലമ്പായിട്ടിരിക്കുകയാണ്. ക്യാമറ മാത്രമേ.
അല്ലല്ല, ഇന്ന് മുടിയുടെയോ അല്ലെങ്കിൽ മുഖത്തിൻ്റെയോ കാര്യങ്ങളൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം ട്രിപ്പിന് ഇറങ്ങിയിട്ട് കണ്ടോ ഗൈസ്, ഇതൊരുമാതിരി പരിപാടി, ഇത് കീറിപ്പോയിന്ന് ഇവിടെ. പിന്നെ ഇപ്പം എന്നാ ചെയ്യുന്ന ആലോചിച്ച് ഇത് ഇല്ലാതിരിക്കാനും പറ്റുന്നില്ല. കാരണം ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല. അപ്പം അതുകൊണ്ട്
ഞാൻ വേറെ
ഇതാണ് നമ്മുടെ പോതമേട് പാലോളിയാ. അതേ കാണുന്ന സാധനം പോതമേട് പോകുന്ന പാലം.
പോതമേട് വല ഇതാണ് പോതമേട് ഡാം.
ആ, പോതമേട് ഡാമാന്ന് എനിക്ക് തോന്നുന്നത്.
പോതമേട് ഡാം അല്ലേ?
എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കാര്യം, ഷട്ടർ അറിയത്തില്ല അളിയാ.
എത്ര ഷട്ടറുണ്ട് അളിയനെ? നമ്മൾ പോയി നോക്കിയല്ലോ.
എൻ്റെ പൊന്നളിയാ, ഷട്ടറൊക്കെ പോയി തപ്പി പോണോ. മരമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. പ്രത്യേകിച്ച് സത്യം പറഞ്ഞ വ്ളോഗ് എടുക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി എങ്ങനെയാന്നുള്ളത്. കാരണം ഏകദേശം ഒരു 5-6 മാസമായി സത്യം പറഞ്ഞ വ്ളോഗ് എടുത്തിട്ട്. കണ്ടന്റ് വൈസിൽ ഇത് ട്രാവലിങ്ങിൽ എങ്ങനെ എടുക്കണ്ടേന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല, മറന്നുപോയി എന്ന് വേണം പറയാനായിട്ട്.
ടച്ച് വിട്ടുപോയി അല്ലേ?
ടച്ച് വിട്ടുപോയി, സത്യമായിട്ട് പറയാം, ടച്ച് വിട്ടുപോയി.
ഞാനും 6 മാസമായി. ഞാനും 6 മാസമായി.
6 മാസക്കാലത്തോളമായി,
അല്ല, 6 മാസം ആയില്ലെന്നോ? ഞാൻ 2 മാസമല്ലേ. ഞാൻ ലാസ്റ്റ് വിട്ടത് ഒരു ഒരു 2-3 മാസമായി തോന്നുന്നല്ലേ?
3 മാസമായ.
3 മാസമായി.
ആ, ഞാനും അത്രയൊക്കെ ആയുള്ളൂ. പക്ഷെ വീഡിയോ പല രീതിയിലല്ലേ, പല മോഡൽ കണ്ടന്റ് അല്ലേ.
നേരത്തെ ആഴ്ചയിൽ 2 വീഡിയോ ഇടുമായിരുന്നു.
ഇന്നത്തെ പ്രധാന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാപ്പ് റോഡ് പോവുക, നമ്മുടെ 2 സ്പ്ലെൻഡറും വെച്ച് ഫോട്ടോ എടുക്കുക, കുറച്ചൊന്ന് എൻജോയ് ചെയ്യുക, ഞങ്ങൾക്കും കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ ഉദ്ദേശം. അതിൻ്റെ പുറത്താണ് നമ്മൾ ഇന്ന് ഇറങ്ങി തിരിച്ചേക്കുന്നത് ഗൈസ്. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഞാനെല്ലാം അങ്ങോട്ട് വിട്ടുകയാണ്. പിന്നെ കുറച്ച് കുറച്ച് വിഷ്വലൊക്കെ ഈ ഫോണിലും കൂടെ വെച്ച് ഷൂട്ട് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട് ഗൈസ്. പക്ഷേ ആണെങ്കിൽ ഒന്നും കൂടെ മെനയാവുന്നില്ല. ഏതായാലും ശരിയാക്കാം നമുക്ക്. ഇതിൽ മൊത്തം വിഷ്വലൊക്കെ ഞാൻ കൊടുക്കുമെന്ന് അറിയത്തില്ല, കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയായിരിക്കും. ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ ഇപ്പം നിങ്ങൾ മൂന്നാറൊക്കെ വരാൻ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞ ഇതാട്ടോ. മഴയൊന്നുമില്ല, അത്യാവശ്യം വെയിലുണ്ട്, പക്ഷെ തണുപ്പുണ്ട്. പക്ഷേ ഡിസംബർ മാസത്തിൻ്റെതായൊരു വൈകുന്നേരമായിരിക്കും തണുപ്പ് ഇറങ്ങുള്ളൂ എന്ന് തോന്നുന്നല്ലേ ബ്രോ?
രാത്രി നല്ല തണുപ്പായിരിക്കും.
ഇടുക്കിയെ സംബന്ധിച്ചപ്പോൾ ഇടുക്കിയിൽ ഭയങ്കര തണുപ്പാട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. രാത്രിയൊക്കെ കഴിഞ്ഞാൽ ചത്ത് കയറിയിരിക്കുകയാണ്, പിന്നെ പോട്ടെ, ഭയങ്കര തണുപ്പാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ടൗണിൽ കൂടെ ഒക്കെ പോയി. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ ഹെൽമെറ്റിൽ ക്യാമറ വെക്കാണ്. ക്യാമറ വെച്ച് നമുക്ക് ടൗണിൽ കൂടെ കയറി പോയിട്ട് മൂന്നാറിൽ കൂടെ നമ്മൾ റൈഡ് ചെയ്ത് പോകുന്ന ഒരു മൂഡ് വീഡിയോ നമ്മൾ ഏതായാലും എടുത്ത് ഇതിൻ്റെ കൂടെയൊക്കെ ചേർത്ത് നമുക്ക് അടിച്ചു പൊളിച്ചങ്ങ് പോകാം ഗൈസ്. ഓക്കെ, let's go. ഒന്ന് പറഞ്ഞിട്ട് വന്നു വിചാരിച്ചു, കാരണം എന്തിലൊക്കെ കുറവുകൾ ഈ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, വീഡിയോ നല്ലതാണോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ. ഓക്കെ.
பசி மறக்கும் நாள் பிறக்கும், வலி மறந்தே நீ கூத்தாடு. பணந்தருக்கும் பால் சுரக்கும் அத நினைச்சே நீ.
ഹേ ഗായ്സ്, നമ്മളിപ്പോ നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡ് കയറിയിട്ടുണ്ട്. ഗ്യാപ്പ് റോഡ് കയറി കഴിഞ്ഞപ്പോ അന്യായ ഉന്മേഷം കേട്ടോ ഗൈസ്. നല്ല തണുത്തൊരു കാറ്റും ഒരു വെയിലൊക്കെ അടിക്കുന്നുണ്ട്. വെയിലൊക്കെ നല്ലൊരു നല്ല ക്ലൈമറ്റ് തന്നെ ഇന്ന് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മഞ്ഞോ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ വന്നിട്ട് മഞ്ഞ് കൊള്ളണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കണ്ണിലേക്ക് ഇങ്ങനെ വെട്ടം അടിച്ചിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനൊരു 200 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ അതിനകത്ത് ഒരു 200 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട്. ഇപ്പൊ എത്ര രൂപയ്ക്ക് അടിച്ചു ബ്രോ?
ഞാൻ മൊത്തത്തിന് 390 രൂപ.
390 രൂപയ്ക്ക് അടിച്ചു. കോതമംഗലത്ത് നിന്ന് അടിച്ചല്ലേ 390 രൂപയ്ക്ക്. ഇതേ ബ്രോയുടെ ചാനലിൽ ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ഈ ലോഗോ ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണേ.
ആ അതെ, അത് പ്രത്യേകം പറയണമെന്നല്ലേ.
അല്ലേ, അത് പ്രത്യേകം പറയണം. കാരണം എന്താ വെച്ചാൽ അത്ര നല്ല ലോഗോ ഇത് കാണോ.
ഓ, എബി സ്പോർട്ട്.
എബി ഫോർട്ട് എന്ന് പറഞ്ഞു, എബീസ് ഫോർട്ട് എന്ന് പറഞ്ഞു. പിന്നെ അതിനകത്ത് ഒരു ഈഗിള്, പിന്നെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സംഭവം തന്നെ വൈബ് കേട്ടോ. ഇത് നല്ല ലോഗോ അല്ലേ അളിയാ?
അതെ.
വൈബ് സാധനമാണ്. ഇനിയിപ്പോൾ നമുക്കിത് കൂടെ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം കറങ്ങി തിരിഞ്ഞ് നടക്കാം. ആകാശമൊക്കെ നല്ല കിടിലൻ നീല കളറിലെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഞാനത് ഇന്ന് ടാൻ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഏതായാലും ഇപ്പോഴും ഗ്യാപ്പ് റോഡ് നമ്മൾ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഗ്യാപ്പ് റോഡിനൊരു പ്രത്യേക വാല്യൂ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ പൂപ്പാറ, ഈ മൂന്നാറിൽ നിന്ന് പൂപ്പാറ പോകാൻ വേണ്ടി ഉണ്ടാക്കിയൊരു റോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും രസകരമായിട്ടുള്ള റോഡ്. ഇനി നമ്മൾ പോകുന്ന വഴിക്ക് സൂര്യനെല്ലിയൊക്കെ പോകുന്ന വഴി വരും. നമ്മൾ ആനയിറങ്ങലൊക്കെ പോകുന്നുണ്ട്. ആ റൂട്ട് അങ്ങനെ നമുക്ക് പോകാനാണ് ഗൈസ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. മൊത്തം പൊടി കേട്ടോ മൂന്നാറിലിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചുണ്ടൊക്കെ പറ്റുക. മൂന്നാറിൽ ഭയങ്കര ഈ പൊടി, ഭയങ്കരമായിട്ട് പൊടി, കണ്ണിൽ പൊടി അടിച്ചിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല ഗൈസ്. ഭയങ്കരമായിട്ട് പൊടി അടിക്കും കണ്ണിൽ കൂടെ ഇങ്ങനെ ഭയങ്കര. അതുകൊണ്ട് തന്നെ ഗ്ലാസ് ഉണ്ട്, പക്ഷേ ഹെൽമെറ്റിന്റെ ഗ്ലാസ് ഒക്കെ അടയ്ക്കുന്നുണ്ടെങ്കിൽ പോലും ഭയങ്കരമായിട്ട് പൊടി അടിക്കും, ഭയങ്കര പൊടി. അതിനെന്തെങ്കിലും ഒന്ന് ചെയ്യുമായിരുന്നു കൊള്ളായിരുന്നു. ടൗണിൽ കൂടെ കയറി വരാനേ പറ്റുന്നുണ്ട്. ഇപ്പൊ രാവിലെ തന്നെ ടൗണ് നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ, നല്ല തിരക്കായിട്ടുണ്ട് ടൗണ്. ഏതായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളാണ്. അപ്പൊ നിങ്ങളിപ്പോൾ മൂന്നാറൊക്കെ വരാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കണ്ടിട്ട് വരുവാണെങ്കിൽ മൂന്നാറിന്റെ ക്ലൈമറ്റ് ഒക്കെ കണ്ടിട്ട് വരാം. ഇപ്പോ ആയിരിക്കട്ടെ മൂന്നാറിന്റെ ക്ലൈമറ്റ് ഇതാണ്. മൂന്നാർ ക്ലൈമറ്റ് ഡിസംബർ മാസത്തിൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള തണുപ്പാണ്. പക്ഷെ ഇപ്പൊ വലിയ തണുപ്പില്ല അളിയാ. ടയർ പിടിച്ചാണോ?
ടയറോ
ആ ലോറിയുടെ ടയർ പിടിച്ചായിരുന്നു.
എവിടെ വെച്ച്?
ഇപ്പൊ ഇത് കൂടെ അത് ചുമ്മാ രസത്തിന്
ആ എന്തിനാ?
ഒരു രസം.
പിടിച്ചതാ. അളിയൻ ഭയങ്കര ബസ് ഫാൻ കേട്ടോ. ഏറ്റവും അളിയന്റെ ബസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബസ് ഏതാ അളിയാ?
എന്റെ അളിയാ അങ്ങനെ പറയില്ലല്ലേ. ആ അന്ന് എളിയ കളയല്ലേ അളിയാ.
ഏതാണ് ഇഷ്ടപ്പെട്ട ബസ്?
അത് മുൻകൂട്ടി പ്രിപ്പറേഷൻ നടത്തളിയാ.
ഒരു പ്രിപ്പറേഷനും ഇല്ല. ഇത് ഞാൻ പച്ചക്ക് തന്നെ ഇടും.
പ്രിപ്പറേഷൻ നടത്തിട്ടോടാ.
ഇത് ഞാൻ പറഞ്ഞോ മര്യാദക്ക് ഗൈസ്.
നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് പറയാ, ശരിയാവില്ല.
അത് നടത്തില്ല, അത് നടത്തില്ല, ചങ്ക നടത്തില്ല.
ഇല്ലേ, ആ ഒരു ശരിയാവില്ല, സുഖമില്ല.
അളിയൻ മറ്റേ കൊമ്പന്റെ ഫാനാട്ടോ. കൊമ്പനല്ല മറ്റേ തന്നെ ഈ ഇടയ്ക്ക് പുള്ളി ഒരു മറ്റേ വിവാദമായ ബ്രോ ഏതാ നിങ്ങൾ ദിവസം ബസ് കയറിപ്പോയെ റോബിന്റെ ആരാധന കേട്ടോ, അന്യായ ആരാധനാണ് ഗായ്സ്.
Robin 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 Robin.
மாயமேதும் இல்லை, இது எழுதா கதையோ, ஓ எழுதா கதையோ.
எழுதா கதையோ ஒரு புரியா நிலையோ.
അപ്പോൾ അതിനു മുന്നേ ബ്രോയുടെ ഈ ഹെൽമെറ്റ് ഇവിടെ എവിടെയും
ഓഫ് ചെയ്തിട്ടോ സാറേ, മുടി പോകും സാറേ. ഞാൻ ഇപ്പൊ ഒരു സ്റ്റൈലിഷ് ഒക്കെ ആയിട്ട് ഇറങ്ങിയേക്കണേ. മുടി പോയി കഴിഞ്ഞാൽ സാറ് സമാധാനം പറഞ്ഞു അല്ലേ?
മുടി, നിന്റെ മുടി, നിന്റെ പ പ പ പ പം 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 പം.
അത് മതി, ഓക്കെ സെറ്റാലോ.
ഓക്കെ അല്ലേ? അയ്യോ, ബ്രേക്ക് ലൈറ്റ് മറച്ചു വെച്ചെന്ന് പറഞ്ഞിട്ട് പണി കിട്ടോ. പുറകെ വരുന്ന വണ്ടിക്ക് ബ്രേക്ക് ലൈറ്റ് മറച്ചു.
ഇല്ല, ആവുന്നില്ല ആവുന്നില്ല.
കുഴപ്പമില്ല, അവിടെ ഇരുന്നുള്ളൂ. സെറ്റാ. പോവാന്നാ? പോവാം, പോവല്ലേ? എന്നാ വാ.
ഞാൻ ഫ്രണ്ടിലുണ്ടാവും ചില അഭ്യാസങ്ങളൊക്കെ.
ഓക്കെ, ഫ്രണ്ടിൽ കണ്ടേ അളിയാ. നമ്മൾ ഹെൽമെറ്റ് വെച്ചല്ലേ അളിയാ? രക്ഷപ്പെട്ടു, നമ്മളെ പോലീസ് വെക്കില്ല.
അറിയാത്തമുള്ള ചൊറിയുന്നു.
അറിയാത്ത പിള്ള ചൊറിയും പറയും.
നിലയില്ലാത്തൊരാഴങ്ങൾ പോലൻ മറയില്ലാതെ മായാതെ ലോകം പിടിയില്ലാതെ പാരാകെ വാനില്ലൂർന്നു. പകലില്ലാതെ പായുന്ന ലോകം മനമില്ലാതെ മാറാതെ
ഓർട്ടിക്ക് ഓർട്ടിക്ക്.
ഹെൽമെറ്റാ? അവിടെ ക്യാമറ ഉണ്ട് കേട്ടോ, ക്യാമറ ഉണ്ട് അവിടെ, ക്യാമറ ഉണ്ട്, ക്യാമറ കൂടെ എടുക്ക്, ഇത് കൂടെ എടുക്ക്.
ബൈക്കില്ല ബൈക്കില്ല ബൈക്കില്ല.
ഇത് കാറിന് മാത്രമേ ഉള്ളൂ തോന്നുന്നു. ഫസ്റ്റ് ടൈമേ ഞാനിത് കൂടെ ടോള് കിടക്കണേ. ഈ ടോള് ഫസ്റ്റ് ടൈമേ കിടക്കണേ. ക്ലച്ച് പിടിച്ചാട്ടോ. അതാണ് i3s എന്ന് പറയുന്നത്. ഇതുണ്ടോ? അതാണ് ഈ സ്പ്ലെൻഡറിന്റെ പ്രത്യേകത. ഉണ്ടോ?
അത് ഇപ്പൊ ഇത് ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പൊ ഇത് ഓണാക്കിയിട്ടില്ല. അല്ല ഓണാക്കി, ഇത് ഓണല്ലോ.
i3s on ആക്കണം. ഓണാണ്.
അതിനകത്തില്ല.
എന്റെ ബാറ്ററിക്ക് ചെറിയ കംപ്ലൈന്റ് ഉണ്ടോ? ചെറിയ ഇത് കേട്ടോ, കണ്ടോ അതിന്റെയാ.
ആ ബാറ്ററി സത്യം.
മൂഞ്ചി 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 വെള്ളമാ.
ആ കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെരിഞ്ഞിരിക്കാം. ചെരിഞ്ഞിട്ട് ബ്രോടെ
ഒരു മിനിമം സ്പീഡിൽ പൊക്കോട്ടോ, എന്നാലും സെറ്റപ്പ് ഇട്ട്
ബ്രോ പയ്യെ പോണോട്ടോ, എനിക്ക് ഒത്തിരി ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ.
പെരിയാർ വാലി താഴെ കിടക്കും.
ഞാൻ പഴയ ജിംനേസിയാ.
ആ ഓക്കെ ശരി.
നിനക്ക് ആ പോട്ടെ, നിനക്ക് പോവല്ലോ KSRTC. സുബിനാണല്ലോ പോയേ, പരിചയമുള്ളൊരുത്തൻ പോയി അതിനകത്ത്. പോട്ടെ, നിക്കട്ടോ അളിയ. അളിയ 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 എന്റെ അമ്മ, എന്റെ അമ്മ.
ഞാനേ ബ്രോയ്ക്കും അതുപോലെ ഓർമ്മ കൊടുക്കാം. റൈഡിങ് സാധനം എടുത്തരാം.
നിക്ക് നിക്ക്.
ആദ്യം ബ്രോയുടെ രണ്ടേ ബ്രോ
എന്റെ പോലും കൈസ് അങ്ങനെ ഇരിക്കുന്ന വൻ സീനാട്ടോ. അത് ഇതുപോലത്തെ വളമായതുകൊണ്ട് ഏറ്റവും സീന്.
ബ്രോ നേരെ ഇരുന്നോ, നേരെ ഇരുന്നോ.
உன்னை சுற்றி எல்லாமே நல்லதாக நடந்தால் அதை என்ஜாய் பண்ண. ஏன்னா அது கொஞ்ச நாள் தான் உன்ட்ட இருக்கும். அதே தான் உனக்கு நடக்க போகிற கெட்ட விஷயத்துக்கும் அதுவும் கொஞ்ச நாள் தான் உன்ட்ட இருக்கும். ஆனால் மோஸ்ட்டாக யாரும் அவங்களோட குட் மூமெண்ட்ஸை என்ஜாய் பண்ணாமல் அடுத்து என்ன ஆகும்னு வெயிட் பண்ணி பண்ணி அந்த மொமெண்ட்டை லூஸ் பண்ணிடுவாங்க. ஸோ எல்லாமே இங்கே டெம்பரவரி தான். Even it's good or bad, enjoy while it lasts.
എന്നാലും അടിപൊളി ക്ലൈമറ്റും അടിപൊളി വൈബുമായിട്ടുള്ളൊരു സ്ഥലം.
ഇത് താഴെ പിള്ളേർ ആൾക്കാരൊക്കെ
ഇഷ്ടം പോലെ ആൾക്കാർ താഴത്തേക്കടൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു അവിടെ ഏതാണ്ടൊക്കെ വകഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതിമനോഹരമായ സ്ഥലം ഗൈസ്. മൂന്നാർ ഈ ഗ്യാപ് റോഡ് വരുമ്പോണ്ടല്ലോ പലരും വ്ളോഗേഴ്സും വന്നിട്ട് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ നിർത്തിയിട്ട് ദേ വ്യൂ കാണും. ആ വ്യൂ ഒന്ന് കാണിച്ചു ബ്രോ. ഈ വ്യൂ കാണാൻ ഒരുപാട് ആൾക്കാർ നിങ്ങൾ വരാട്ടോ.
അടിപൊളി. നൈസ് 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 നൈസ്.
ഞാൻ എങ്ങനെ എടുക്കണ്ടേ? എടുക്കേണ്ട പൊസിഷൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ.
ചുമ്മാ ചെയ്ത് അങ്ങനെ എടുക്കണേ. ഗൈസ്, ഇത്ര നേരം നമ്മൾ ചെലവഴിച്ച ഈ സ്ഥലം ഒരു 2 മണിക്കൂർ മേളിലായില്ലേ ബ്രോ?
തീർച്ചയായിട്ടും.
2-2.5 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ടൈം പോയത് അറിഞ്ഞില്ല ഗൈസ്.
ഇല്ലില്ല.
അടിപൊളി. അതെ, മാഗി, ഡുണ്ടുവിൻ്റെ മാഗി.
ഏത് മൂട് പൊളി മൂട്.
ഗായ്സ്, ഫൈനലി ഞങ്ങളൊരു സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ കിടക്കാണ്. ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ നിലവിൽ എവിടെയാണെന്ന് അറിയത്തില്ല, ഏതൊരു പൂപ്പാറയിലാണ്.
പൂപ്പാറ.
ഒരു കാട്ടിലല്ല, ഈ തേയിലത്തോട്ടത്തിനടുക്ക് ഒരു പാറയുണ്ട്.
പൂപ്പാറയിൽ നിന്നും തമിഴ്നാട് പോകുന്ന മറ്റൊരു വഴിയുടെ കൂട്ടിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തിന്റെ നടുക്കുള്ളൊരു പാറയുടെ മുകളിൽ
ഒരു സ്ഥലത്ത് നടുക്കുള്ളൊരു പാറയുടെ മേളിൽ ഞങ്ങൾ വന്ന് കിടക്കുവാണ്. ഇവിടെ കിടപ്പുണ്ട് ബ്രോ, അത് എവിടെയുണ്ട്?
ഇവിടെ നമുക്ക് കമ്പനിക്കുള്ളത് കുറച്ച് കന്നാലി അവിടെ നിൽപ്പുണ്ട്.
കുറേ കപ്പിൾസൊക്കെ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വണ്ടികളും സെയിം സാധനം, സെയിം മോഡൽ കിടക്കും. സുഖമായിട്ട് ഇവിടെ കിടക്കുകയാണ്. ഞങ്ങളൊരു 10 മിനിറ്റ് ഇവിടെ കിടന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വയറ് നിറച്ച് ഊണ് കഴിച്ച് 2 മണി ഊണ് കഴിക്കാല്ലേ.
മന്തി കഴിക്കാൻ വെച്ചാൽ മന്തി കിട്ടിയില്ല.
മന്തി കിട്ടിയില്ല. ഇവിടെ മന്തി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
മന്തി നിരോധിത സ്ഥല ഹൈറേഞ്ച്.
നിരോധിത സ്ഥലം, കാരണം ഇവിടുത്തെ ആൾക്കാർ കഴിക്കില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. ഇപ്പം ഈ പറഞ്ഞ പോലെ മിച്ചോടെ അടിമാലിയോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ ആ സ്പോട്ടിലൊക്കെ കോതങ്ങളൊക്കെ സൈഡിലൊക്കെ പോകണേ എപ്പോഴും മന്തിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്.
നല്ല കാറ്റുണ്ട്, നല്ല തീർച്ചയായിട്ടും സമയം നോക്കി.
ഒരു 3-3:30 സമയം വരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും അല്ലേ? ഇതിന് നമ്മുടെ കണ്ണിമയും പീസ്ഫുള്ളായിട്ടൊരു സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം. കാരണം ഈ റൈഡുകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മിസ് ചെയ്ത് ഇതുപോലെ നമുക്ക് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചു. ഇത് കൂടെ ഇറങ്ങിയായിരുന്നു, അത് കൂടെ ഇങ്ങ് ഇറങ്ങി വന്ന് വണ്ടി ഏതായാലും ഇങ്ങോട്ട് കൊണ്ടുവച്ചു. കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചുറ്റും പശുക്കൾ, മരങ്ങൾ, ഓറഞ്ച് ഒന്നുമില്ല കേട്ടോ.
പശുക്കളല്ല, അല്ല പശുക്കളല്ല, കന്നാലി.
പശു, കന്നാലി കന്നാലി. നല്ല രസം. കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം അല്ലേ? ഇന്നത്തെ റൈഡ് മനോഹരമാക്കിയതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ചൊരു സ്ഥലത്തുകളിലൊന്ന് ഇതായിരുന്നു. അടിപൊളി സ്ഥലം. എൻ്റെ പൊന്നോ, രക്ഷയില്ല കേട്ടോ. ആകാശം നോക്കി കിടക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ ഒരു വൈബ്. കിളികളുടെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇതുപോലത്തെ ഒരു സ്ഥലത്ത് വന്ന് ആരാണെങ്കിലും ഉറങ്ങിപ്പോവും, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
ഞങ്ങൾ മാക്സിമം ഉറങ്ങാതിരിക്കുന്ന. ഗായ്സ്, കുറേ നേരത്തെ ഇവിടെ ഇരുന്നു കേട്ടോ. കുറേ നേരം ഇവിടെ ഇരുന്നു, കുറേ നേരം എൻജോയ് ചെയ്തു, റെസ്റ്റ് എടുത്തു, വൈബായി. ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ കുറേ നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് അവന്മാരോടെ കണ്ണിമതൻ കാമനോട്ടം എടുത്തോണ്ടിരിക്കുകയാണ്. വണ്ടി രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. പോകാൻ വേണ്ടി തുടങ്ങുവാണ്. കുറച്ച് വീഡിയോ കൂടെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറയാൻ വേണ്ടി വന്നതാണ് ഗൈസ്. സോ നമുക്കേതായാലും അടുത്ത വീഡിയോയിൽ കാണാം മച്ചന്മാരെ. അതുവരെ ടാറ്റാ.
ടാറ്റാ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ഓക്കെ.